മുണ്ടക്കയം ബൈപ്പാസ് റോഡിൽ കല്ലും മണ്ണും ചെളിയും നിറഞ്ഞ് അപകട സാധ്യത ഉയർത്തുന്നു. കഴിഞ്ഞ ദിവസമാണ് മുണ്ടക്കയം ബൈപ്പാസ് റോഡിൻ്റെ വശത്ത് നിന്നും വ്യാപകമായി സ്വകാര്യ വ്യക്തി മണ്ണ് നീക്കം ചെയ്തത്. ഇതിനു പിന്നാലെയാണ് മുണ്ടക്കയം ബൈപ്പാസ് റോഡിൽ മണ്ണും കല്ലും ചെളിയും നിറഞ്ഞത്. മഴ പെയ്തതോടെ ചെളി റോഡിൽ നിറഞ്ഞ ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നുണ്ട്. കൂടാതെ വാഹനയാത്രക്കാരുടെ മേലും കാൽനട യാത്രക്കാരുടെ മേലും ചെളിവെള്ളം തെറിക്കുന്നതും പതിവായി. ബൈപ്പാസ് റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുവാനായി ഇവിടെ ലക്ഷങ്ങൾ മുടക്കി ഓടകൾ നിർമ്മിച്ചിരുന്നുവെങ്കിലും ഈ ഓടകളെല്ലാം ഇപ്പോൾ തടിയും മണ്ണും നിറഞ്ഞ അപകടാവസ്ഥയിലാണ്. റോഡിലോട്ട് ഇറക്കിയുള്ള തടി വ്യാപാരം മുമ്പ് മേഖലയിൽ നിരവധി അപകടങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിനെതിരെ പൊതുസമൂഹത്തിൽ നിന്നുമടക്കം വ്യാപകമായ പ്രതിഷേധം ഉയരുമ്പോഴും നടപടി സ്വീകരിക്കേണ്ട അധികാരികൾ മൗനത്തിലാണ്. മുണ്ടക്കയം ബൈപ്പാസ് റോഡ് പൂർണ്ണമായും നശിപ്പിക്കുന്ന നടപടിക്കെതിരെ പൊതുമരാമത്ത് വകുപ്പോ പഞ്ചായത്തോ പോലീസോ അധികാരികളോ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനെതിരെ പൊതുസമൂഹത്തിൽ നിന്നടക്കം ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. അധികാരികളുടെ മൗനാനുവാദത്തോടു കൂടിയാണ് ഇതെല്ലാം നടക്കുന്നതെന്നും വ്യാപകമായ ആക്ഷേപം ഉയരുന്നുണ്ട്. Team reporters, Mundakayam.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.